നല്ല പേരല്ലേ നല്ലേ സിനിമ വലിയ അല്ലേ ഭാഗ്യല്ലേ നമ്മളെ കാണുന്നു പ്രശ്നം നമ്മൾ തന്നെ എപ്പോഴെത്രീ ചോദ്യം ചോദിക്കുന്നു തീരുന്നില്ല ഒരുപാടുണ്ട് ഒരുപാട് അല്ല ഇനിയിപ്പം എനിക്കൊന്ന് ദിവൻസ് ഉണ്ട് കഴിഞ്ഞിട്ട്

അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ ഞാൻ പറയില്ല എന്നാലും കൊറച്ച് പടങ്ങളൊക്കെ ഉണ്ട് ഒരു പടമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ലല്ലോ ബാക്കിയുള്ള പടങ്ങൾ ഒന്നും പ്രതീക്ഷിക്കില്ല അതൊക്കെ ഒരു ഫൈറ്റല്ലേ സിനിമ എനിക്ക് അങ്ങനെ എന്താ പറയണ്ടേ നമ്മളെ വിളിക്കുമ്പോൾ പോകുന്നുള്ള പടങ്ങളൊരു എട്ടു ദിവസം

സംസാരിക്കുന്ന ശൈലിയോളെ പറയും ഈ പടം കാണോ കാണണ്ടോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള നടനാണ് ഐഡിയ എന്ന ചിത്രം ഒരു ക്ലൂ കൊടുക്കാറുണ്ട്